ഇന്ന് മഴയ്ക്കൊരു വെക്കാനുള്ളൊരു ദിവസമാണ്. അപ്പോൾ വീട്ടിലെ പണിയെല്ലാം നേരത്തെ കഴിച്ചു വെച്ചു. ഇന്ന് ഞാനും അമ്മയും കൂടി കുറച്ച് പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒന്നാമത് അമ്മ അവിടെ പയറ് കുത്തിയിട്ടുണ്ടായിരുന്നു, കുറച്ച് മുളകും തൈയൊക്കെ നട്ടിട്ടുണ്ട്. മഴ കാരണം അമ്മയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം സൂക്ഷിച്ച് നടക്കണം. പിന്നെ പട്ടയൊക്കെ വീണ് കിടന്നിട്ട് വഴിയൊക്കെ ആകെ മോശമായിരിക്കുകയാണ്. മറ്റു നടക്കാനുള്ളൊരു വഴിയൊക്കെ പോയി ഇപ്പോൾ. അപ്പോൾ പട്ടയൊക്കെ ഇങ്ങനെ വീണ് കിടക്കണു. കുറേ തെങ്ങിൻ്റെയും അതുമാതിരി കവുങ്ങിൻ്റെയൊക്കെ പട്ട ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വീണ് കിടക്കണ കാരണം വേനൽക്കാലം ആകുമ്പോൾ നമ്മളിതൊക്കെ വെട്ടി വൃത്തിയാക്കി വിറകിന് ഉപയോഗിക്കുമല്ലോ.
ഇതാ കുത്തിയിട്ടേക്കണത്.
പിന്നെ പ്ലാവിൻ്റെ ഇത് വെട്ടിയല്ലോ, മരം മുറിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ തോലെല്ലാം തെങ്ങിൻ്റെ കടക്കിലൊക്കെ ഇങ്ങനെ കൊണ്ടിട്ടിട്ടുണ്ട്.
എവിടെ കുത്തിയിട്ടേക്കണ?
അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കുറേ പണികളുണ്ട് പറമ്പിൽ. ഇപ്പോൾ മഴ ആയതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഒരു വേപ്പും തൈ പറിച്ചു.
കുറച്ച് മുളകും തൈ നിൽക്കുന്നുണ്ട്. ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ,
ഉണ്ടായിട്ടില്ല. വെക്കാനങ്ങനെ ഉണ്ടാവുള്ളൂ. ചേച്ചി പറിക്കാല്ലേ?
ഉണ്ടായിട്ടില്ല. പയറിൻ്റെ ഒന്നും കാണാൻ ഒരു ഇല പോലും ഇല്ല, ഒക്കെ ഉണങ്ങി പോയിരിക്കണു. ചീഞ്ഞ് പോയതായിരിക്കും, വർഷക്കാലം ആയതുകൊണ്ടേ ചീഞ്ഞ് പോയേക്കണതാ. പയറിന് ഞെടി കൊടുത്തതൊക്കെ ഇനി പറിച്ചെടുക്കാമല്ലേ? ഇതൊക്കെ ചുള്ളലായി, കത്തിക്കാം, അടുപ്പിൽ കത്തിക്കാം. അപ്പം എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക്
ഇതൊക്കെ പറയുക അമ്മയുടെ കൃഷിയാണ് കേട്ടോ. അമ്മയ്ക്കധികം കളിക്കാനൊന്നും ഇപ്പോൾ വയ്യാത്ത കാരണം അച്ഛനതൊക്കെ ചെയ്തു കൊടുക്കും. പക്ഷെ പുല്ല് പറിക്കലും അതിന് വല്ല ചാരട്ട് കൊടുക്കലൊക്കെ അമ്മ ചെയ്യാറുണ്ട്. അപ്പം അമ്മ ഈ മഴ ആയതുകൊണ്ട് എന്നെയും കൂടിയും കൂട്ടുപിടിച്ചേക്കാണ്. ഞാൻ വരുമ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ ഒന്ന് ചെയ്ത് സഹായിക്കാൻ കൂടെ നിൽക്കും. അപ്പോൾ എന്നെയും കൂട്ടി വന്നതാണ്. അപ്പോൾ എനിക്കറിയില്ല അത് എവിടേക്കാണ് നട്ടേക്കണത് എന്താണെന്നുള്ളത്. അപ്പോൾ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടുത്തെ പുല്ലൊക്കെ പറിച്ച് അതിനെ കടക്കിൽ കുറച്ച് ചാരൊക്കെ ഇട്ടിട്ട് ആ മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് വളരുമെന്നാണ് പറയുന്നത്. ഞാൻ നാട്ടിൽ വന്നാൽ ഞാനും അമ്മയും കൂടിയിട്ടുള്ള വീഡിയോകളാവും നിങ്ങൾ കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. എൻ്റെ ക്യാമറാമാനും ഇപ്പോൾ അമ്മ തന്നെയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ ഇടയ്ക്ക് ഷെയ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ സാരമില്ല. പിന്നെ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ എൻ്റെ ഓരോ യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ചൊരു കണ്ടൻറ്റൊന്നും ക്രിയേറ്റ് ചെയ്യാറില്ല. നമ്മളെന്താ രാവിലെ ഞങ്ങൾ ചെയ്യുന്ന കുറച്ച് പണികൾ സമയം കിട്ടുമ്പോൾ അങ്ങോട്ട് എടുക്കുന്നു മാത്രമേ ഉള്ളൂ.
അത് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. ഓലക്കൊടിയില്ല,
ഇന്നിപ്പോൾ മഴയൊന്നുമില്ലാത്ത കാരണം മൊബൈലും കൊണ്ട് പോയി.
അല്ലെങ്കിൽ ഓലക്കൊടി ഇടിഞ്ഞു കൊണ്ടുപോകാം.
അപ്പോൾ അമ്മ അത് പിടിച്ച് വരുന്നുണ്ട്.
പഴുത്ത പട്ടിയല്ലേ,
ഞാൻ ഈ ചെയ്യുന്ന പണികൾ യഥാർത്ഥത്തിലുള്ളത് തന്നെയാണ്, അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യണതല്ല.
ഇത് നമുക്ക്.
അപ്പോൾ അതിൻ്റെ കടക്കിലെ പുല്ലൊക്കെ അങ്ങനെ പറിച്ച് കളഞ്ഞു. ഇടയ്ക്ക് ഓരോ പട്ടയൊക്കെ വീണുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇനി കുറച്ച് ചാരമൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ചാരമിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണൊക്കെ വെട്ടി ഇടണം.
അതാണ് ഇന്നത്തെ ഞങ്ങളുടെ പണി. പിന്നെ പറ്റിങ്ങി കുറച്ച് ഓലയൊക്കെ കൊണ്ടുവരണമെന്നുണ്ട്. സമയം കിട്ടിയാച്ചാൽ. മഴ ഇങ്ങനെ ഇടയ്ക്ക് വരുന്നുണ്ട്, അതൊരു ടെൻഷനാണ്. എപ്പോഴാണ് മഴ വരികയെന്ന് അറിയില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു മഴ വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾ ചാരട്ട് കഴിഞ്ഞിട്ട് പോയി. മഴ പെട്ടെന്ന് തോരുട്ടോ, അതുകൊണ്ട് പിന്നെ രണ്ടാമത് വന്നിട്ടിപ്പോൾ മണ്ണിടുകയാണ്. അപ്പോൾ തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും ഇടയിലായിട്ട് അമ്മ നിറയെ കൂവ നട്ടിട്ടുണ്ട്. നിറയെ കൂവപ്പൊടിയൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ നിറച്ച് മുള്ളൻപന്നിയും അതുമാതിരി കാട്ടുപന്നിയൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ശല്യം കാരണമായിരിക്കും അമ്മ കുറേയൊന്നും ഉണ്ടാവാതെയായി. കുറേയൊക്കെ അമ്മ ചാക്കിലും അങ്ങനെ പലതിലും പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അത് പറിക്കുമ്പോൾ എന്താ അറിയില്ല, ഒരു പ്രാവശ്യം നിറയെ കിട്ടിയിരുന്നു, കുറേ കൂവപ്പൊടി കിട്ടിയിരുന്നു. ഇതുപോലെ നമുക്ക് ഒറിജിനലായിട്ട് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഓരോ സാധനങ്ങൾ കിട്ടുമ്പോൾ എന്താല്ലേ നല്ലതല്ലേ. കടയിൽ നിന്നൊക്കെ വാങ്ങണത് എന്തൊക്കെ കൃത്രിമം നിറഞ്ഞാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഈ പട്ട ഒരെണ്ണം വീണുണ്ട്. അപ്പോൾ അതൊന്ന് ഒടിഞ്ഞ് ഒടിഞ്ഞ് ഇങ്ങനെ ഓലയൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. രാവിലെ തീ പിടിപ്പിക്കാൻ നമുക്ക് ഓലക്കൊടി ഇല്ലാണ്ട് പറ്റില്ല. അടുപ്പിലാണ് ചോറും കൂട്ടാനും കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കലൊക്കെ അതിലാണ്. അപ്പം അത് കാരണം ഓലയൊക്കെ ധാരാളം വേണം. അങ്ങനെ ഒരു കെട്ട് ഓലയൊക്കെ കിട്ടി, അതൊക്കെ ഇടിഞ്ഞ് അങ്ങനെ കെട്ടി വെച്ചു. പിന്നെ മണ്ണിടാനുള്ള ബാക്കിയുള്ളതും കൂടി മണ്ണിട്ട് തീർത്ത് ഞങ്ങളുടെ ഇന്നത്തെ പണി മതിയാക്കി. വീട്ടിൽ പേരക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്, ചേച്ചിയുടെ പേരക്കുട്ടികളൊക്കെ ബഹളം കേൾക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്. ഉച്ചയ്ക്കുള്ള ഊണ് കഴിക്കാനുള്ള ടൈമുമായി. അങ്ങനെ ഇന്നത്തെ പണി മതിയാക്കി. പിന്നെ എൻ്റെ മോൻ എന്നോട് ചോദിക്കണേ, അമ്മയ്ക്ക് ബോറടിക്കണില്ലേ വീട്ടിൽ തന്നെ ഇരുന്നിട്ടെന്ന്, അമ്മ എവിടെയും പോവാറില്ലല്ലോ എന്ന്, യാത്രകളൊന്നേ. പക്ഷേ എനിക്കിഷ്ടം അമ്മയുടെ ഒപ്പം നല്ല നല്ല ഓർമ്മകൾ എനിക്കിതൊക്കെയാണ് കേട്ടോ. എന്താ വെച്ചാൽ ചെറുപ്പകാലത്ത് എൻ്റെ ഇഷ്ടങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പുല്ല് പറിക്കലും പശുവിനെ നോക്കലും കൃഷിയിലും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിൽ അന്നും ഇൻട്രസ്റ്റ് ഉള്ളുണ്ട്, ഇന്നും അതുപോലെ ഉണ്ട്. അപ്പോൾ ഈ ഡൽഹിയിലൊക്കെ പോയി കിടന്നിട്ട് ആ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ എനിക്ക് വളരെ വിഷമമാണ്. ഇവിടെ വരുമ്പോഴാണ് ഇങ്ങനെ റിലാക്സ് ചെയ്തിട്ട് ഞാൻ ഇരിക്കാറ്. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.